ഹായ് കൂട്ടുകാരെ, മത്സരത്തിൽ ചെറിയൊരു മാറ്റം വരുത്തുവാണ്. ജൂൺ 4-നായിരുന്നു അത് ആദ്യം പറഞ്ഞിരുന്നത്. അത് ജൂൺ 1 ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ കൂട്ടുകാരും മെയ് 21 മുതൽ മെയ് 31 വരെ ഇട്ട വീഡിയോസ് പഠിച്ചു വയ്ക്കുക. അതിൽ നിന്നായിരിക്കും ചോദ്യോത്തരങ്ങൾ ഉണ്ടാവുന്നത്. 15 മാർക്കിനാണ് ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിരിക്കുന്നത്. വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ലിങ്ക് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കൃത്യം 4 മണിക്ക് തന്നെ ലിങ്ക് പബ്ലിഷ് ആവുകയുള്ളൂ. 10 മണിക്ക് ക്ലോസ് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ മെയിൽ ID, name, class എന്നിവ കൊടുത്തതിന് ശേഷം മാത്രം ടെസ്റ്റ് എടുക്കുക. ക്വസ്റ്റ്യൻസ് നന്നായി വായിച്ച് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഓപ്ഷൻസ് ഉണ്ടാകുന്നതാണ്. ബോണസ് ഉത്തരത്തിൻ്റെ വിന്നേഴ്സും എക്സാം വിന്നേഴ്സിനെയും ഞാൻ നാളെ വൈകുന്നേരം 5:30-ന് തന്നെ അറിയിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. എല്ലാവരും ക്വിസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളോടെ thanks for watching.